എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ അമ്പലപ്പുഴ നിയോജക മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണി U D F election committee ഓഫീസിലാണ് ഉള്ളത്. പിന്നെ എല്ലാവരും ഈ വരുന്ന ലോ ലോകസഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രിയങ്കരനായ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ സാറിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട പ്രിയങ്കരനായ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ സാറിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട പ്രിയങ്കരനായ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ സാറിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.